യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, റേഡിയോ ആഞ്ചലോസിന്റെ A Day with God's Promises, ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ എന്ന ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടുകൂടി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഒരുമിച്ച് ദൈവം പറഞ്ഞ വാഗ്ദാനങ്ങളെപ്പറ്റി ചിന്തിക്കുകയാണ്. ഈ ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു പുതിയൊരു ചൈതന്യം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു സന്തോഷമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് പല വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ട്, നിറവേറ്റപ്പെട്ടിട്ടുമുണ്ട്, അല്ലേ? ശരിയല്ലേ? നമ്മളൊന്ന് ചിന്തിക്കുക. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ദൈവം തന്ന ആ വാഗ്ദാനങ്ങൾ ഒരിക്കൽ കൂടി ഓർക്കുവാൻ ഈ ശുശ്രൂഷ ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളിൽ ഒരുവനായിരുന്നു കൊണ്ട് നമ്മൾ ഒരുമിച്ച് യേശു നമ്മോട് പറഞ്ഞ ഒരു വാഗ്ദാനത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയാണ്. വിശുദ്ധ ബൈബിളിലെ അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങളെനിക്ക് സാക്ഷികളായി തീരുകയും ചെയ്യുമെന്ന്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ പരസ്യ ജീവിത കാലത്തിന് ശേഷം ഈ ലോകത്തിൽ നിന്ന് തന്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പരസ്യ ജീവിതം കഴിഞ്ഞ് പോയപ്പോൾ യേശു നമുക്ക് നൽകിയ പ്രതീക്ഷ പകർന്ന ഒരു വലിയ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ് എൻ്റെ സഹായകനെ നിങ്ങൾക്ക് തരും എന്ന് യേശു വാഗ്ദാനം ചെയ്തു. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, യേശു പറഞ്ഞ ആ ഒരു വാഗ്ദാനം ഇന്നും സഭയിലൂടെ നമ്മൾ ഓരോരുത്തരിലൂടെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വന്നു കഴിയുമ്പോൾ ആ വ്യക്തിയിലെ മാറ്റങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോഴാണ് ആ വ്യക്തിക്ക് നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിയുവാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ പലപ്പോഴും ധ്യാനങ്ങളിൽ ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്, അല്ലേ? ഒരു ധ്യാനം കൂടി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വന്നു നിറയുമ്പോൾ, നമ്മളിലുള്ള പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിക്കപ്പെടുമ്പോൾ നമ്മൾക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ ഇടപെടലുകളിൽ, മറ്റുള്ളവരുമായിട്ടുള്ള സംഭാഷണങ്ങളിൽ ഒക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ആ വ്യക്തി പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുന്ന വ്യക്തികളാക്കി ആ വ്യക്തി മാറുകയാണ്. പ്രിയമുള്ളവരെ, സത്യം എന്താണ്, ശരിയേതാണ്, തെറ്റേതാണ് എന്നൊക്കെ നമുക്ക് ചിന്തിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മൾ വന്നു കഴിയുമ്പോൾ സാധിക്കുന്നു. അതിനാൽ പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളിലുള്ള പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കുവാൻ തക്കവണ്ണം നമുക്കോരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇനി തുടർന്ന് ഉള്ള ആ ഗാനങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് കൊണ്ട് നാം ഓരോരുത്തരും നിറയപ്പെടുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ, ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക. വീണ്ടും ജീവനേകുക, വീണ്ടും ശക്തിയേകുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക. ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ, ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക. വീണ്ടും ജീവനേകുക, വീണ്ടും ശക്തിയേകുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.
പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ ഇപ്രകാരം തിരുവചനം പറയുന്നു: പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. എൻ്റെ പ്രിയമുള്ള സഹോദര സഹോദരി, പരിശുദ്ധാത്മാവ് നമ്മൾ വന്നു നിറയുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും. നാം മറന്നുപോയാൽ പോലും ചില കാര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുത്തും, നമ്മെ ഓർമ്മപ്പെടുത്തും. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. പ്രിയമുള്ളവരെ, എന്നെയും നിങ്ങളെയും സ്നേഹിക്കുന്ന ദൈവം ദൈവത്തിന് വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ നമുക്കായിട്ട് തന്നിരിക്കുകയാണ്. ആ പരിശുദ്ധാത്മാവിനെ റിസീവ് ചെയ്യുവാന്, നമ്മിലുള്ള പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കുവാന്, അഭിഷേകത്തോടുകൂടി ജീവിക്കുവാന്, വിശുദ്ധിയിൽ ജീവിക്കുവാന് നമുക്കൊരോരുത്തർക്കും ഈ സമയം തയ്യാറെടുക്കാം. അങ്ങനെ നാം തയ്യാറെടുക്കുമ്പോഴാണ് ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നു, ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നാം നിറയുന്നു. അങ്ങനെ നമ്മൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തികളായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കും. ഈ സമൂഹത്തെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, അങ്ങനെ സ്നേഹമുള്ള സന്തോഷമുള്ള കുടുംബജീവിതം നയിക്കുന്ന, സമൂഹ ജീവിതം നയിക്കുന്ന വ്യക്തികളായിട്ട് ഞാനും നിങ്ങളും മാറ്റപ്പെടും. പ്രിയമുള്ളവരെ, ഈ സമയം പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മൾ ഓരോരുത്തരെയും നിറയ്ക്കപ്പെടണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് എന്നെ ശ്രവിക്കുന്ന എല്ലാവരിലേക്കും കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ആ നിറവിനായിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ലോകത്തിലുള്ള അനേകായിരം മക്കളിലേക്ക് പരിശുദ്ധാത്മാവ് നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നു നിറയുമ്പോൾ നമ്മുടെ ഓരോ ദിവസത്തെയും പ്രവൃത്തികൾ തെറ്റുകൂടാതെ നാം എടുക്കുന്ന തീരുമാനങ്ങൾ അത് ഈശോയോട് ചേർന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഗൈഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. പ്രിയമുള്ളവരെ, ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിൽ കൂടുതലാണ്. നിങ്ങൾ പലരും പരിശുദ്ധാത്മാവിൻ്റെ ആ പ്രവൃത്തി ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള മകനും മകളുമാണ്, അല്ലേ? ശരിയല്ലേ? പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഇന്നും ഈ കാലഘട്ടത്തില് സഭയില് വ്യക്തികളില് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മെ ഗൈഡ് ചെയ്യുമ്പോഴാൽ നാം അബദ്ധത്തിൽ പെടത്തില്ല, തെറ്റുകളിൽ പെടത്തില്ല. നാം എടുക്കുന്ന ഡിസിഷനൊക്കെ അത് റൈറ്റായിട്ടുള്ള ഡിസിഷന് എടുക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിനാല് എന്നെ നയിക്കപ്പെടണമേ എന്ന് നാം ഓരോരുത്തരും എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. അങ്ങനെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയപ്പെട്ട ഒരു വ്യക്തി, പരിശുദ്ധാത്മാവിനാല് നയിക്കപ്പെടുന്ന ഒരു വ്യക്തി നന്മയെ ലക്ഷ്യമാക്കി, സ്വർഗരാജ്യം ലക്ഷ്യമാക്കി, തിന്മയിൽ നിന്ന് അകന്ന് സന്തോഷത്തോടെ ജീവിക്കുവാൻ ആ വ്യക്തിക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, ആയതിനാൽ നമുക്കോരോരുത്തർക്കും തീരുമാനമെടുക്കാം. ദൈവം പറഞ്ഞ വാഗ്ദാനത്തെ റിസീവ് ചെയ്യുവാന് നമുക്ക് സന്തോഷത്തോടുകൂടി നമുക്ക് ആയിരിക്കാം. പരിശുദ്ധാത്മാവ് കൊണ്ട് നാം നിറയപ്പെടട്ടെ. നിറയപ്പെടുന്ന വ്യക്തികളായി മാറുവാൻ വേണ്ടി നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ വലിയ ചൈതന്യം നമ്മളിലേക്ക് കടന്നു വരും. അപ്പോൾ ദൈവത്തിന്റെ പ്രകാശം നമ്മളിലേക്ക് കടന്നു വരും. ആ പ്രകാശം കണ്ടുകൊണ്ട് മറ്റുള്ളവര് എന്നെയും നിങ്ങളെയും കാണുമ്പോൾ അവനൊരു ക്രിസ്ത്യാനിയാണ്, അവളൊരു ക്രിസ്ത്യാനിയാണ്, യേശുവിന്റെ ശിഷ്യനാണ്, ശിഷ്യയാണ് എന്നൊക്കെ പറയുവാന് സാധിക്കണം. നമ്മളിലുള്ള യേശു പ്രകാശമാണ്. യേശുവിനെ നോക്കിയൊരു പ്രകാശിതരായി എങ്കിൽ നമ്മളെ നോക്കുന്ന വ്യക്തിയും പ്രകാശിതരാകണം, സന്തോഷം ഉള്ളവരായി മാറണം.
ഓ പാവനാത്മാവേ, ദാഹങ്ങളേറെയുള്ള എൻ മനസ്സിൽ, മോഹങ്ങളേറെയുള്ള എൻ ഹൃദയത്തിൽ നിറഞ്ഞിടുക. വീണ്ടും സ്നേഹം നൽകുക, എന്റെ ദാഹം തീർക്കുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക. ഓ പാവനാത്മാവേ, ദാഹങ്ങളേറെയുള്ള എൻ മനസ്സിൽ, മോഹങ്ങളേറെയുള്ള എൻ ഹൃദയത്തിൽ നിറഞ്ഞിടുക. വീണ്ടും സ്നേഹം നൽകുക, എന്റെ ദാഹം തീർക്കുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.
ദൈവത്തിന്റെ സ്നേഹമാണ് പരിശുദ്ധാത്മാവ്. ഈ സ്നേഹമാണ് നമ്മളിലേക്ക് ദൈവം ചൊരിയപ്പെട്ട് തന്നിരിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ആ സ്നേഹത്തിൽ നിറഞ്ഞൊരു വ്യക്തിയിൽ സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ടാകും. ആ ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇന്റർവ്യൂവിന് ഒക്കെ പോകുമ്പോൾ ദൈവത്തിന്റെ വചനങ്ങൾ ക്ലെയിം ചെയ്തൊക്കെ പോയിട്ടുണ്ട്. പരിശുദ്ധാത്മാവെ നീ ഗൈഡ് ചെയ്യണമേ, ഈശോയെ സഹായിക്കണമേ. ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ എന്താണ് തിരിച്ച് റിപ്ലൈ പറയേണ്ടത് എന്ന് ദൈവത്തിന്റെ സഹായത്തിനായിട്ട് ആ പരിശുദ്ധാത്മാവിനെ വിട്ടുതരണമേ, പരിശുദ്ധാത്മാവെ സഹായിക്കണമേ എന്നൊക്കെ പറഞ്ഞ് ഇന്റർവ്യൂവിന് പോയിട്ടുള്ള ഇന്റർവ്യൂകളിലൊക്കെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അധികാരികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ആൻസർ പറയുവാന് ദൈവം ഇടയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ദൈവത്തിന്റെ വചനങ്ങൾ ക്ലെയിം ചെയ്ത് എന്ന് ഒരാവശ്യത്തിനായിട്ട് ആ പുറത്തു പോയിട്ടുണ്ടോ ആ സമയങ്ങളിലെല്ലാം സഹായകനായ പരിശുദ്ധാത്മാവിനെ ദൈവം അയക്കുകയും ആ സമയങ്ങളിൽ എന്താണ് പറയേണ്ടതെന്ന് ദൈവം തന്നെ പഠിപ്പിക്കുകയും പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ പോയ ഇന്റർവ്യൂകളിലൊക്കെ അങ്ങനെ പാസ്സാകുവാന് ദൈവം ഇടവരുത്തി. പ്രിയമുള്ളവരെ, നാം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളിലൊക്കെ ദൈവം ഇടപെടും. ഒരു എക്സാമിനെ ഫേസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, ഒരു ഇന്റർവ്യൂവിനെ ഫേസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, പല കാര്യങ്ങളും മറന്നുപോയേക്കാം. നിങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി ദൈവത്തിന് സഹായം, പരിശുദ്ധാത്മാവിന്റെ സഹായം ആവശ്യപ്പെട്ടു പോവുകയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറുകൾ കിട്ടുമ്പോൾ ദൈവം നിങ്ങൾക്ക് അത് ഓർമ്മ തരും. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ആ ഇന്റർവ്യൂവിന് പാസ്സാകുക തന്നെ ചെയ്യും. നിങ്ങൾ ആ പരീക്ഷയിൽ നിങ്ങൾ പാസ്സാകുക തന്നെ ചെയ്യും. എന്നെ ശ്രവിക്കുന്ന മകനെ, മകളെ, ആ ദൈവിക കാര്യങ്ങൾ, ദൈവത്തിന്റെ ആത്മാവ് എങ്ങനെയാണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നതെന്ന് നാം ഒന്ന് പരീക്ഷിച്ചു നോക്കുന്നില്ല, തെറ്റില്ല. നിങ്ങൾ ഇനിയും ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ, പരീക്ഷയ്ക്ക് പോകുമ്പോൾ ആ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. അപ്പോൾ അവിടെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഗൈഡ് ചെയ്യുകയും വിജയം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുകയും ചെയ്യും. നിങ്ങളങ്ങനെ പരീക്ഷിക്കുക. ഞാൻ പലപ്പോഴും പരിശുദ്ധാത്മാവ് ക്ലെയിം ചെയ്തിട്ടുള്ള ഒരു വചനം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് പന്ത്രണ്ട് എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്ന മകനെ, മകളെ, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ ഒരു വചനം ക്ലെയിം ചെയ്ത് നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് ആ പരിശുദ്ധാത്മാവ് തന്നെ നമ്മളെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് തന്നെ നമ്മളിലൂടെ ആ പറയേണ്ട കാര്യങ്ങൾ എല്ലാം പറയിപ്പിക്കും നമ്മളെ കൊണ്ട്. അങ്ങനെ നാം ഓരോരുത്തരും വിജയം വരിക്കുകയും ചെയ്യും. ആയതിനാൽ എന്നെ ശ്രവിക്കുന്ന എല്ലാവരിലേക്കും ആ പരിശുദ്ധാത്മാവ് വന്ന് നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഓ പാവനാത്മാവേ, ദാഹങ്ങളേറെയുള്ള എൻ മനസ്സിൽ, മോഹങ്ങളേറെയുള്ള എൻ ഹൃദയത്തിൽ നിറഞ്ഞിടുക. വീണ്ടും സ്നേഹം നൽകുക, എന്റെ ദാഹം തീർക്കുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക. ഓ പാവനാത്മാവേ, ദാഹങ്ങളേറെയുള്ള എൻ മനസ്സിൽ, മോഹങ്ങളേറെയുള്ള എൻ ഹൃദയത്തിൽ നിറഞ്ഞിടുക. വീണ്ടും സ്നേഹം നൽകുക, എന്റെ ദാഹം തീർക്കുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.
ദൈവത്തിന്റെ പ്രിയ ജനമേ, ഇന്നും സഭയിലെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തികളിലെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സ്കൈപ്പിലൂടെ കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കരുണക്കൊന്തയുടെ ഓരോ രഹസ്യങ്ങളും സമർപ്പിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പ്രാർത്ഥന ലീഡ് ചെയ്ത വ്യക്തി പറയുകയുണ്ടായി, കണ്ണിന് അസുഖമുള്ള വ്യക്തിയുടെ മേലെ കർത്താവെ നീ സൗഖ്യം കൊടുക്കണമേ, രോഗികളുടെ മേലെ ഈശോയെ സൗഖ്യം കൊടുക്കണമേ, വിവിധ രോഗത്താല് ബുദ്ധിമുട്ടുന്ന മക്കളുടെ മേലെ സൗഖ്യം കൊടുക്കണമേ എന്ന് ആ ലീഡ് ചെയ്ത വ്യക്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സഹോദരന് കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന ഒരു അസുഖമുണ്ടായിരുന്നു. അദ്ദേഹം രണ്ടു മൂന്ന് ആഴ്ച കാലമായിട്ട് ആ കണ്ണിന്റെ പ്രോബ്ലവുമായിട്ട് ബുദ്ധിമുട്ടുകയായിരുന്നു. സൗഖ്യം ലഭിക്കാതെ ഡോക്ടറെ കാണുവാന് അപ്പോയിൻമെന്റുകൾക്കായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. ആ സമയത്ത് ആ സഹോദരനൊരു പ്രേരണ ലഭിച്ചു, സ്വന്തം കരം ആ കണ്ണിൽ തൊട്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി. ആ സമയം ആ വ്യക്തി തന്റെ കരം അദ്ദേഹത്തിന്റെ കണ്ണിൽ തൊട്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച സമയം തന്നെ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന ആ അലർജിയുടെ അസുഖം കർത്താവായ യേശു ക്രിസ്തു ആ സമയം തന്നെ അത്ഭുതകരമായിട്ട് സൗഖ്യം കൊടുത്തു. പരിശുദ്ധാത്മാവ് നമ്മെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്ന ആത്മാവാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് വന്ന് കഴിയുമ്പോൾ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ നാം ഈ ലോകത്ത് കാണുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അത് നല്ലതായ രീതിയിൽ അത് മാനേജ് ചെയ്യും. പ്രിയമുള്ളവരെ, ഞാൻ താമസിക്കുന്ന യു കെയിലാണ്. ഇവിടെ ടിഷ്യൂവോ വേസ്റ്റൊന്നും റോഡിൽ വലിച്ചെറിയുവാൻ സാധിക്കത്തില്ല. നാട്ടിൽ വരുമ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ സ്നേഹം യഥാർത്ഥമായിട്ട് അനുഭവിച്ച് അറിയുന്നതിന് മുമ്പൊക്കെ നാട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ കയ്യിലിരിക്കുന്ന വേസ്റ്റൊക്കെ വെളിയിലേക്ക് നാട്ടിലെല്ലാവരും റോഡ് സൈഡിലേക്കൊക്കെ വലിച്ചെറിയുന്നതുകൊണ്ട് ഞാനും ചെയ്യുവാൻ പരിശ്രമിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹം വന്നു നിറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് ഗൈഡ് ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ നാട്ടിലായിരുന്നാലും എവിടെയായിരുന്നാലും അങ്ങനെ ടിഷ്യൂവോ വേസ്റ്റോ ഒന്നും പൊതുസ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയുവാന് ഒരു പ്രേരണയും പിന്നെ ലഭിച്ചിട്ടില്ല. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു. അങ്ങനെ നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും പരിശുദ്ധാത്മാവ് നമ്മെ ഗൈഡ് ചെയ്യും. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ വരദാനങ്ങളാലും കൃപകളാലും ഈ ശുശ്രൂഷയിലെ പങ്കാളികളായ എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ, നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. God bless you.
Oh പാവനാത്മാവേ, മുള്ളുകൾ നിറയും എൻ മരുഭൂവിൽ പാപങ്ങളേറെയുള്ള എൻ ജഡത്തിന്മേൽ തീയിടുക. വീണ്ടും ശുദ്ധി നൽകുക, വീണ്ടും അഗ്നി നൽകുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക. ഓ പാവനാത്മാവേ, മുള്ളുകൾ നിറയും എൻ മരുഭൂവിൽ പാപങ്ങളേറെയുള്ള എൻ ജഡത്തിന്മേൽ തീയിടുക. വീണ്ടും ശുദ്ധി നൽകുക, വീണ്ടും അഗ്നി നൽകുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.